കണ്ണൂരിന്റെ ഓണാഘോഷം കളറാക്കാൻ ഇത്തവണ അന്റാർട്ടിക്കൻ ദൃശ്യവിസ്മയങ്ങളും. കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ച വ്യത്യസ്തതയാർന്ന സ്നോലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റ് ദിവസങ്ങൾ കൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരമായി മാറി.
നമ്മൾ കാഞ്ഞങ്ങാട് നിന്ന് വരികയാണ്. സ്പെഷ്യലി ഇതെല്ലായിടത്തും ഉള്ളതാണ് ഈ എക്സിബിഷൻ. പക്ഷേ ആ മഞ്ഞും കൊണ്ടുണ്ടാക്കിയ ആ സംഭവങ്ങളുണ്ടല്ലോ, സൂപ്പർ.
തണുപ്പിന്റെ താഴ്വര, മഞ്ഞ് മൂടിയ കാഴ്ചകൾ. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന ദൃശ്യവിസ്മയങ്ങൾ. എക്സിബിഷനിലൂടെയുള്ള അന്റാർട്ടിക്കൻ കാഴ്ചകൾ ഇന്ത്യയിൽ ഇതാദ്യം. എന്നും ഓർത്തിരിക്കാൻ ഓണം അവധിക്കാലത്തെ കണ്ണൂരിലെ പുത്തൻ അനുഭവം. ഇത് മറക്കാനാവാത്ത അനുഭവമെന്ന് കണ്ടവർ.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായിട്ട് ആസ്വദിച്ചു. നല്ല തണുപ്പാണ്.
നന്നായിട്ടുണ്ട്. ആ, ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടപ്പെടുക. ഫാമിലിക്ക് വരാം, ഇതുപോലെ കുട്ടികൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല ചൂടുള്ള സമയത്ത് ഈ ഒരു ആംബിയൻസിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്നോ ഏരിയ തന്നെയാണ്. ആ കുട്ടികൾക്ക് കാണാനും കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാനും അങ്ങനെയൊക്കെയാണ് നല്ലത്.
നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
കണ്ണൂരിനെ സംബന്ധിച്ചിട്ട് അടിപൊളിയാണ്.
ആ, നല്ല രസമുണ്ട് കാണാനും, കൊള്ളാം. തണുപ്പ് ഓക്കെ. ആ, കണ്ണൂർ ഇങ്ങനെയുള്ള ഒരു നല്ല ഇത് തന്നെയാണ്, കാണാനുണ്ട്.
ആ, നല്ല തന്നെ, അടിപൊളി.
നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു
ആ, അതെ അതെ.
സാധാരണ എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് കളിക്കുന്ന ഇങ്ങനെയുള്ള പരിപാടികൾ കണ്ടാൽ, പക്ഷേ ഈ മഞ്ഞും കൊണ്ടുള്ള ആ അതും പിന്നെ പർച്ചേസിങ്ങിനുള്ള ഒരുപാട് സ്റ്റാളുകൾ, അതൊക്കെ ഭയങ്കര സൂപ്പറാണ്.
അന്റാർട്ടിക്കൻ കാഴ്ചകൾക്ക് പുറമെ വാണിജ്യ സ്റ്റാളുകൾ, ഫുഡ് കോർട്ട്, അമ്യൂസ്മെന്റ് പാർക്ക്, വിനോദങ്ങൾക്ക് മറ്റ് ഗെയിമുകൾ. അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്നിനും മറ്റ് ദിവസങ്ങളിൽ വൈകുന്നേരം നാലിനും എക്സ്പോ ആരംഭിക്കും. ഓണം അവധിക്കാലം ആഘോഷകാലമാക്കാൻ ജനങ്ങളെ മാടി വിളിക്കുകയാണ് കണ്ണൂരിലെ Snowland Expo. Prime twenty one, Kannur.